ശ്രദ്ധിക്കണം. തല കൊടുക്കേണ്ട നേരത്ത് വർത്താനം പറയരുത്, ശ്രദ്ധിക്കണം. തല കൊടുക്കണം. നിങ്ങളെപ്പോലത്തെ മുതലാളിമാരും എല്ലാവരും ഖുർആൻ പറയണവരെ കേൾക്കണവർ നന്നാക്കാൻ വേണ്ടിയാണ് ഇവിടെ ക്ലാസ്. അതിനു വേണ്ടിയാണ് നിങ്ങൾ കുറച്ചാളുകൾ സ്റ്റേജ് മേലും താഴെയൊക്കെ ഇരിക്കണത്. നിങ്ങളിവിടുത്തെ അലങ്കാരമായിട്ടല്ല, നിങ്ങളീ മുണ്ടിയും തലയൊക്കെ ഇത് കയറാനാണ്. ഇത് കയറാത്തൊരു മുതലാളിയോ മൂല്യരോ ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇത് തലയൊക്കെ കയറ്റണം, ഇത് ചിന്തിക്കണം. ഇതിനാരും സഹായിക്കും വേണ്ട. ഇനി അതും പറഞ്ഞാൽ നിങ്ങൾ കുറച്ചാളുകൾ ഇങ്ങനെ അംഗപൂത്തിന്റെ വലയും കെട്ടി സഹായിക്കേണ്ട ആവശ്യമൊന്നും ഇതിനില്ല. ഇത് പഠിച്ചോ തീരുമാനിക്കുമ്പോൾ നടക്കും, ഇല്ലെങ്കിൽ നടക്കൂല. അല്ലാതെ നിങ്ങൾ കുറച്ച് മുതലാളിമാരിങ്ങനെ ഉടുത്തൊരുങ്ങിയിട്ട് ഇങ്ങനെ വലിയ വലിയ കാലും വെച്ച് വലിയ വലിയ കാലൊക്കെ കുലുക്കി ഇങ്ങനെ വന്നിട്ട് കാറിലുമൊക്കെ വന്നിട്ട് ഇത് സംരക്ഷിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങളൊക്കെ നിങ്ങളെ പണി നോക്കി, അതിനൊന്നും ആവശ്യത്തിനില്ല. ഇത് പടച്ച തമ്പുരാണ് വേണമെങ്കിൽ നടക്കണം, ഇല്ലെങ്കിൽ നടക്കണ്ട. അങ്ങനെ ആരും വിചാരിക്കേണ്ട. കാസിമിന്റെ ക്ലാസ് കോഴിക്കോട് മുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്കപൂത്തിന്റെ വലയും കെട്ടി ഇത് സംരക്ഷിക്കാൻ വിചാരിക്കണ്ട. നിങ്ങളെ വല അങ്കപൂത്തിന്റെ വലയാണ്. അങ്കപൂത്ത് പറഞ്ഞ എട്ട് അലി എട്ട് കാലിന്റെ വലയാണ്. മഹാന്മാരായ രാഷ്ട്രീയക്കാരെ, മുതലാളിമാരെ, നിങ്ങളെ വലക്ക് അങ്കപൂത്തിന്റെ വല എന്നാണ് പറയുക. നിങ്ങളൊന്നും വിചാരിക്കരുത്. നിങ്ങളിന്ന് എനിക്ക് ആവശ്യം തന്നെയല്ല, എനിക്കൊരു ഒറ്റ ആളെ ആവശ്യമുള്ളൂ, അതിൻ്റെ റബ്ബ് മാത്രമാണ്. നമ്മൾ നന്നാകണം. ഞാൻ വളരെ മോശപ്പെട്ട മനുഷ്യനെ. ഈ പന്ത്രണ്ട് കൊല്ലം അങ്ങനെ ഉണ്ടല്ലോ, പാറക്കല്ലുമല്ലിട്ടിട്ട് തുണി അലക്കും, തുണി വെളുക്കും, ആരും വെളുക്കും, പാറക്കല്ലും വെളുക്കും. അത് അങ്ങനെ ഒരു വെളുപ്പുണ്ട്. അതാണ് സത്യത്തിൽ കല്ല് വെളുത്തു. അപ്പൊ നമ്മളിത് ചിന്തിക്കണം, നമ്മക്ക് മരിച്ചു പോണ്ടേ മനുഷ്യന്മാർ. അവിടെയല്ലേ അള്ളാന്റെ കോടതി. അപ്പൊ ഇവിടെ ബഹുമാനപ്പെട്ട തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അഞ്ഞൂറ് കൊല്ലം സുജൂദ് കിടന്ന മനുഷ്യനെ അള്ളാഹു നരകത്ത് പോകാൻ കൽപ്പിച്ചു. പടച്ചോൻ കാക്കട്ടെ. എന്തേ കാരണം? അയാളുടെ അഹങ്കാരം. ഞാൻ എന്റെ അമൽ കൊണ്ട് പോകുമെന്ന അഹങ്കാരം. എനിക്കെന്റെ അമൽ മതി. ഹബീബായ റസൂലുള്ള പറഞ്ഞു, വലാ അനാ, ഞാനും അമൽ കൊണ്ട് സ്വർഗത്തിൽ കിടക്കുകയില്ല. അഹങ്കാരാണ്. എനിക്കെന്റെ അമൽ മതി, അതൊരു അഹങ്കാരം. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മെ കാക്കട്ടെ. ലോകം കണ്ട മഹാന്മാർ, ലോകം കണ്ട മഹാന്മാർ അള്ളാഹ് എന്ന് പറയുമ്പോഴത്തേന് പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അള്ളാഹ് എന്ന് പറയുമ്പോൾ കരഞ്ഞോണ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ സത്യത്തിൽ ചിന്തിപ്പിച്ചത് ആ കാര്യം, ഇതെന്തിനാണ് അവരിങ്ങനെ കരയുന്നത്? നമ്മളെ അവരോട് ദ്വാർപ്പിച്ച് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെന്നപ്പോൾ നരകം എന്ന് പറഞ്ഞപ്പോൾ അവരെന്നാണ് കരഞ്ഞ്. അപ്പൊ എനിക്ക് പേടിയായി. എന്നെ വളരെ ചിന്തിപ്പിച്ച ഒരു കാര്യത്തിലേക്കാണ് ഞാൻ സൂചന പറയുന്നത്. ഞാൻ ഈ കൊല്ലം വളരെ പ്രധാനപ്പെട്ട ഒരാളെ കണ്ട് ദ്വാർപ്പിക്കാൻ വേണ്ടി ചെന്നു. വലിയൊരു മഹാനാണ്. ഒരാളോട് ദ്വാർപ്പിക്കാൻ ചെന്നപ്പോൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ ആട് കരഞ്ഞ് പൊട്ടിയത് കരഞ്ഞ ആ മനുഷ്യൻ. അപ്പൊ എനിക്കൊരു ബേജാറായി, അതെന്താണാവോ ഞാൻ ദ്വാർപ്പിക്കാൻ വേണ്ടി ചെന്ന മനുഷ്യനും നരകത്തിൽ നിന്നൊരു ഒരു ധൈര്യമില്ലേ എന്ന് തോന്നിപ്പോയി. അതെന്നെ വളരെ ചിന്തിപ്പിച്ചു. അങ്ങനെ ഉണ്ടല്ലോ ഒരു സംഗതി.
നമ്മളൊരാളോട് പോയി പറയാ പത്ത് റുപ്യ കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്, പത്ത് റുപ്യ അല്ല ഞങ്ങളൊരു പതിനായിരം റുപ്യ കടം തരിന്ന് പറഞ്ഞപ്പോൾ അയാളാണ് കരയുക. പതിനായിരം റുപ്യ കടം വേണമെന്ന് പറഞ്ഞപ്പോ അയാളാണ് കരയുക. അയാൾ പത്ത് കോടിന്റെ കടത്തിലിരിക്കുക. അപ്പോഴല്ലേ അയാൾ കരയുള്ളൂ. പതിനായിരം റുപ്യ എനിക്ക് വേണമെന്ന് പറയണ നേരത്തെ അയാൾ ചിരിച്ചാ, ഇതിനൊക്കെ എന്തിനാ കുറച്ച് വർത്താനം പറയാ, പൈസ ഒക്കെ ഇവിടെ ഉണ്ടടാന്ന് പറഞ്ഞാ അപ്പൊ ചിരിച്ചേ പറയുള്ളൂ. ഇതൊക്കെ ഒരു പതിനായിരം റുപ്യ കടം വേണ്ടിയിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളോട് പോയി പറഞ്ഞപ്പോ പതിനായിരം എന്ന് കേൾക്കണോട് കൂടാണ് കഴിഞ്ഞാൽ എന്തുകൊണ്ട്? അയാൾ പതിനായിരം കണ്ടിട്ട് കൊല്ലങ്ങളായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇയാൾ കരയുന്നത്. അതല്ലേ വിഷയം. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കണം, ഉള്ളിന്റെ ഉള്ളിൽ നരകത്തിൽ നിന്ന് ഉറപ്പുള്ള ഒരാൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവരൊക്കെ സ്വർഗ്ഗക്കാരായിരിക്കും ചെയ്യും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് എന്ത് തോന്നും? ഞാൻ ആള് വളരെ മോശ, വളരെ ചിന്തിക്കണം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ പഠിച്ച് നമ്മൾ നന്നായി. എന്ത് കാര്യമാണ്?
നിങ്ങളെ ചിന്തിക്കണം. അല്ലാഹു തആല തെരഞ്ഞെടുത്ത അബ്ദാണ് സയ്യിദ്നാ ആദം. കരഞ്ഞത് മുന്നൂറ് കൊല്ലമാണ്.
കരഞ്ഞെടുത്ത് പുല്ലല്ല മുളച്ച്. നമ്മൾ സാധാരണ പറയും അവൻ പാഞ്ഞെടുത്ത് പുല്ല് മുളക്കൂല, അങ്ങനെ ഒരു പ്രയോഗം ഉണ്ട് നമുക്ക്. അവൻ പാഞ്ഞിട്ട് പാഞ്ഞെടുത്ത് പുല്ല് മുളക്കൂല അല്ലേ, അങ്ങനെ പ്രയോഗം ഉണ്ടല്ലോ. ഇത് പുല്ലല്ല മുളച്ചത്, മരം. സയ്യിദ്നാ ആദം കരഞ്ഞ് കരഞ്ഞെടുത്ത് മുളച്ച് അസ്വന്തലു ചന്ദന മരം. ആദം നബി കരഞ്ഞെടുത്തെന്നാണ് ചന്ദന മരം മരം മുളച്ചത്. സയ്യിദ്നാ ആദം മരം മുളച്ച് അതിന് മാത്രം കരഞ്ഞു സയ്യിദ്നാ ആദം എത്ര കൊല്ലം കരഞ്ഞു? ആരാണ് ഇയാൾ?
ഇന്നല്ലാഹ അസ്തഫാ ആദമ, ഇന്നല്ലാഹ അസ്തഫാ ആദമ.
കരഞ്ഞു, അള്ളാഹു തെരഞ്ഞെടുത്ത ആൾ സയ്യിദ്നാ ആദം. മനസ്സ് നന്നാക്ക്. മനസ്സ് നന്നായാൽ ഞാൻ മോശം തോന്നും, മനസ്സ് മോശമായാൽ ഞാൻ നന്നായി നല്ലോണം തോന്നും. ചിന്തിക്കും.
അതാണ് യത്ലു അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. ഖുർആൻ മനുഷ്യനെ മനസാന്തരപ്പെടുത്തി, അതിനു വേണ്ടിയാണ് ഖുർആൻ വന്നത്. അന്ത്യനാളിനെ പറ്റി പറഞ്ഞതെന്താ? അവർക്കാണ് വെളിച്ചമുള്ളത്. ഖുർആൻ മാനസാന്തരപ്പെടുത്തിയ മനുഷ്യർക്കാണ് മനസ്, അവർക്കാണ് വെളിച്ചമുള്ളത്. ചിന്തിക്ക്, അവർ കയറുന്ന പള്ളിയിലാണ് ഹിദായത്തുള്ളത്. മസാജിദുഹും ആമിറ വഹിയ ഖറാബുൻ അനിൽ ഹുദാ. ഇവിടെ അന്ത്യകാലത്ത് കുറെ പള്ളി ഉണ്ടാവും, അവിടെ ഹിദായത്ത് ഉണ്ടാവൂലാണ് പുണ്യ റസൂൽ. ആ അങ്ങനെയാ മുത്തുനബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ പള്ളി ഉണ്ടാവും, ഹിദായത്ത് ഉണ്ടാവില്ല. മസാജിദുഹും ആമിറ മസാജിദുഹും ആമിറ വഹിയ ഖറാബുൻ അനിൽ ഹുദാ. അവിടെ ഈമാന്റെ വെളിച്ചം ഉണ്ടാവൂല എന്ന് പുണ്യ റസൂൽ. ആളുണ്ടാവൂലേ?
ആളില്ലാതെ പള്ളി ഉണ്ടെങ്കിൽ ആളുണ്ടാവും, പള്ളി ഉണ്ടെങ്കിൽ കമ്മിറ്റി ഉണ്ടാവും, കമ്മിറ്റിക്കാർക്ക് നിയമം ഉണ്ടാവും. മാലിൽ ജമാഅത്ത് നടക്കണം, ജമാഅത്ത് നടന്നില്ലെങ്കിൽ കമ്മിറ്റിക്കാർക്ക് മോശമല്ലേ? അപ്പൊ കമ്മിറ്റിക്കാർ പത്താളെ കൊണ്ടുവരും, എല്ലാ പള്ളിയും ജമാഅത്ത് നടക്കും, ജമാഅത്ത് നടക്കും.
ഇരുപതോ ഇരുപതിൽ കൂടുതലോ ആളുകൾ ജമാഅത്ത് നടത്തുന്ന പള്ളി ഉണ്ടാകും. അൻപതോ അൻപതിൽ കൂടുതൽ ആളുകളോ ജമാഅത്ത് നടത്തുന്ന പള്ളി ഉണ്ടാകും. അതിൽ ഒരാൾക്ക് പോലും ഹിദായത്ത് ഉണ്ടാവുകയില്ലെന്ന് പുണ്യനബി. വലൈസ ഫീഹിം അഹദുൻ മൻ യുഹാബു ഫില്ലാഹ്. അള്ളാനെ പറ്റി പേടിക്കേണ്ട, അള്ളാനെ കരുതി പേടിക്കേണ്ട ഒരാൾ ആ ജമാഅത്തിൽ ഉണ്ടാവുകയില്ലെന്ന് പുണ്യനബി. അതുകൊണ്ട് മസാജിദുഹും ആമിറ, വലിയ വലിയ പള്ളിയായിരിക്കും, പക്ഷേ വഹിയ ഖറാബുൻ അനിൽ ഹുദാ, അവിടെ ഹിദായത്ത് ഉണ്ടാവില്ല എന്ന് പുണ്യ റസൂൽ. മനസ്സ് തുറന്ന് പറയാം, അങ്ങോട്ട് നോക്ക്, മനസ്സ് തുറന്ന് പറയാം,
അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ.
അപ്പൊ പ്രശ്നം എന്താ? പ്രശ്നം തസ്കിയത്താണ്.
ഇത് നന്നാവും,
ഇത് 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 നന്നാവില്ല, ഭയങ്കര കള്ളനല്ലേ,
ഇത് നന്നാവില്ല, ഇത് ഭയങ്കര കള്ളനാ, ഇത് ഭയങ്കര, ഇയാൾ നന്നാവില്ല, ഇയാൾ നന്നാവാന്ന് പറഞ്ഞാൽ ഭയങ്കര. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മെ നന്നാക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു നമ്മെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മെ നന്നാക്കട്ടെ. നന്നാവണം, ഇത് നന്നായി കിട്ടണം, അത് ഭയങ്കര പാടാണ്. അപ്പൊ ഞാൻ ഇൽമ പറയണം, അതിലിപ്പോ എനിക്കെന്ത് ഫضലാണുള്ളത്? ഈ ഇൽമ അള്ളാന്റെ മനസ്സിലായില്ലേ? ഞാൻ ഇൽമ പറയുന്നു, അതിലിപ്പോ എനിക്കെന്ത് ഫضലാണുള്ളത്? ഇൽമിന്റെ ആളാരാ? അള്ളാന്റെ. ഒരു മുതലാളി മുതൽ ദാനം ചെയ്യുന്നു, അല്ല അയാൾക്കെന്ത് ഫضലാണുള്ളത്? മുതൽ അയാളതല്ലല്ലോ, മുതൽ അള്ളാന്റെ. അയാൾക്ക് ഇതിനുള്ള അളവെന്താ? ആത്മാവിന്റെ ശുദ്ധിയാ. മറ്റത് എനിക്കെന്ത് പറയാനറിയോ? എനിക്ക് പതിനായിരം ശിഷ്യന്മാരുണ്ട്, ഇരുപതിനായിരം ശിഷ്യന്മാരുണ്ട് എന്ന് പറയാം. മുതലാളിക്ക് എന്ത് പറയാം? ഞാൻ ഈ കൊല്ലം റമദാൻ വന്നിട്ട് പത്ത് കോടി ദാനം ചെയ്തെന്ന് അറിയാം. അങ്ങനെയൊക്കെ പറയാം. അതാർക്കും ദാനം ചെയ്യാം. എന്നൊക്കെ ഇന്നലെ കോയമ്പത്തൂരിൽ നിന്ന് ഒരാൾ എന്നോട് പറഞ്ഞ്, ഒരു ശെൽവരാജോ സെന്തരാജോ അങ്ങനെ ഏതോ ഒരുത്തനെ പറ്റി പറഞ്ഞ്, ഓൻ ഈ കൊല്ലം നൂറ്റി നാൽപ്പത്തിനാല് കോടി ഉറുപ്പ്യ ദാനം ചെയ്തിട്ടുണ്ട്.
സദക്ക കൊടുക്കുക. സെൽവരാജോ സെന്തൽ രാജോ. ഞങ്ങൾ ഇന്നലെ പിന്നെ ജുമാ കഴിഞ്ഞിങ്ങനെ ഒരു യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആള് പറഞ്ഞ് വലിയൊരു സദക്ക കൊടുക്കുന്ന ആളുണ്ട്, ഇപ്പൊ അവിടെ വീട്ടിലിൻ്റെ മുന്നിൽ ആൾക്കാർ പത്തിരുന്നൂറ് ആളെങ്കിലും എപ്പോഴും കൂടി നിൽക്കും. മൂപ്പര് ഭയങ്കര സദക്ക കൊടുക്കുന്ന ആളാണ്. ഈ കൊല്ലം മൂപ്പര് ഇതുവരെ ആയിട്ട് ഇപ്പൊ നൂറ്റി നാൽപ്പത്തി നാല് കോടി ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞു. മൂപ്പർക്ക് ജയലളിതന്റെ കൂടെ മണലിന്റെ ബിസിനസ്സാണെന്ന് പറഞ്ഞു. അങ്ങനെയും പറഞ്ഞു. ഏതായാലും സ്വതക്ക സെന്തൽ രാജ്യം കൊടുക്കണില്ലടാ. അതിലെന്താടാ സെന്തൽ രാജ്യന്? അത് പഠിച്ചോനെ മുതലല്ലേ ഞങ്ങൾ. ഇത് ഇതൊന്നും കാര്യമല്ല. ഞാൻ പത്ത് കോടി ഉറുപ്പ്യ കൊടുത്തു, ഞാൻ പതിനായിരം ആളുകളെ കൊണ്ട് നോമ്പുറപ്പിച്ചു. നോമ്പുറപ്പിച്ചോ എൻ്റെ വാപ്പാനെ മുതൽ അള്ളാഹ് ജി പതിനായിരല്ല, ഞാൻ ഇരുപതിനായിരത്തിന് നോമ്പുറപ്പിച്ചടാ. ജി ആരടാ? അമ്പതിനായിരം ആളെ നോമ്പുറപ്പിച്ചു. ആയിക്കോട്ടെടാ, എൻ്റെ വാപ്പാനെ മുതല അള്ളാഹ് മുതലല്ലേ. ഞാൻ പള്ളിക്ക് പള്ളി കൊടുത്ത് കൊടുത്ത് ആയിക്കോട്ടെടാ കൊടുത്തോ, എൻ്റെ വാപ്പാനെ മോലല്ല, എൻ്റെ വല്യാപ്പാനെ മോലല്ല, അങ്ങനെ. ഞാൻ ഒരു ലക്ഷം ആളുകളെ ഖുർആൻ ഓതിയിട്ട് അവരെ ക്ലാസ് എടുത്ത് ആയിക്കോട്ടെടാ, എൻ്റെ വല്യാപ്പാനെ മോലല്ല, അങ്ങനെ. നിനക്കെന്ത്, നിനക്ക് തന്നെ യുസക്കീഹി, പടച്ചോനെ പേടിച്ചിട്ട് ജനം നന്നായി. അള്ളാഹു നന്നാക്കി തരട്ടെ.
ഇതാണ് നന്നാകാതെ. ഇത് നന്നായ ഒരു കോടിയും സ്വീകരിക്കും, പത്ത് കോടിയും സ്വീകരിക്കും, ഒരു ദിർഹം മതിയാവും സ്വർഗത്ത് കിടക്കാൻ.
ഒരു മനുഷ്യൻ
സൂചി വായ്പ കൊടുത്തിട്ട് സ്വർഗത്ത് കിടന്നൊരു കാര്യം മുസ്തഫ നബി പറഞ്ഞു.
അത് നല്ല മനുഷ്യനാ, പക്ഷെ മനസ്സിലാക്കണം, വലിയതൊന്നും കൊടുക്കണ്ട.
എന്ത് പാറി മനുഷ്യന്മാരെ, എന്ത് സൂചിയല്ല, സൂചി വായ്പ കൊടുക്കാം, സൂചി കൊടുക്കണില്ല.
മനസ്സിലായില്ല?
സൂചി കൊടുക്കണില്ല. അയാളെ കയ്യിലാകെ ഒരു സൂചിയുള്ളൂ, നാട്ടുകാർക്കൊക്കെ കൊടുക്കാൻ മാത്രമുണ്ടോ ഒരു സൂചി? എന്ത് പറയിഷ്ട, എന്താ നോക്കിയിരിക്കണത്? ഒരു കോടിയൊന്നും കൊടുക്കണ്ട ചങ്ങാതി, ആ നാടാകെ ക്ലാസ് ഒന്നും നടത്തണ്ട ചങ്ങാതി. എന്ത് പറ ചങ്ങ നോക്കിയിരിക്കല്ലേ, പറ ആ പറ, എന്ത് മതി? ഒരു സൂചി, ഒന്ന് ഒരു സൂചി. അത് താൻ വായ്പ കൊടുക്ക. വായ്പ എപ്പോഴാ തരിക? ഞാൻ വൈകുന്നേരം തിരിച്ചോണ്ട്
ആയിക്കോട്ടെ കൊടുത്ത്
അവൻ്റെ അത് കുത്തിയിട്ട് മടങ്ങി കൊടുക്കും. ഇസ്രായേലി കാലത്ത് ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ, നല്ല മനുഷ്യനായിരുന്നു. ആകെ ആ മനുഷ്യൻ ഉണ്ടായിരുന്നത്
സൂചി.
ആ നാട്ടിലെല്ലാവരോടും അയാൾ പറയും, സൂചി ആരും വാങ്ങരുത്, അതിന് വെറുതെ പൈസ കളയണ്ട,
സൂചിന്റെ അവിടെ
ആളുകൾ സൂചി ഉണ്ടോ? അവരെ തുന്നൽ കഴിയും, മടങ്ങി കൊണ്ടുവരും, പിന്നെ അടുത്ത കൊടുക്കും. ജനങ്ങൾ കൂടിയാൽ അയാൾ പറയും, പിന്നെ സൂചി ആരും വാങ്ങരുതേ, സൂചി നമ്മളോടുണ്ട്.
അങ്ങനെ ഈ മനുഷ്യൻ എന്തിനാ പത്ത് പള്ളി നൂറ് പള്ളിയൊക്കെ ഉണ്ടാക്കണ? ഒരു സൂചി സ്വർഗത്തിൽ കിടക്ക. ചിലപ്പോ നൂറായിരം പള്ളി ഉണ്ടാക്കിയാലോ അത് പോകും. പള്ളി ആർക്കും ഉണ്ടാക്കാ. ബി ആർ ഷെട്ടി ഉണ്ടാക്കിയ പള്ളി എനിക്കറിയാം. ബി ആർ ഷെട്ടി അറിയാം? നിങ്ങൾ നിങ്ങൾ ഇവിടെ ഉണ്ടാ? നിങ്ങൾ ഇവിടെ ഉണ്ടോ? എന്താണ് മേപ്പോട്ട് നോക്കിയിരിക്കണത്? ഇവിടെ ഉണ്ടാ? ഏ തിരക്കടില്ല. നിങ്ങൾ ഇവിടെ ഉണ്ടാണ്, തിരക്കടില്ല. ആ
സബഖ ദിർഹമുൻ ബിഅൽഫി ദിർഹമിൻ. അതുകൊണ്ടൊന്നും പോകൂല മുതലാളിമാരെ, അതുകൊണ്ടൊന്നും ചന്തിമല തയമ്പോണ്ടൊന്നും സ്വർഗത്ത് പോകൂല. ക്ലാസ് എടുത്ത മോലിയാരും പോകൂല, മുതലാളിയും പോകൂല. എന്റെ വാപ്പാന്റെ മുതലല്ലത്, ഇത് പടച്ചോന്റെ മുതലാ. ഇവിടെ ഇതിനാണ് മുസ്തഫ നബി വന്നത്. ഇവിടെ നന്നാ ഞാൻ ഈ നാട്ടിലെ മോശപ്പെട്ടവനാണ് എന്ന് വിചാരം,
അതാണ് നന്നാകുന്നത്. മരിക്കാനൊരുങ്ങുകയാണ് ഇബ്നു മസ്ഊദ്.
ഉറക്കപ്പാറ, വലിയ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു പാവായിരുന്നു. മരിക്കാനൊരുങ്ങ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. നിങ്ങളെപ്പോലെ ബാങ്ക് ബാലൻസ് ഒന്നുമില്ല, ഒരു പാവ മനുഷ്യനായിരുന്നു. മദീനത്തിൽ മനുഷ്യനുണ്ടായിരുന്നു ഇബ്നു മസ്ഊദ്
റളിയല്ലാഹു അൻഹു.
മരിക്കണ ദിവസം കരിയ പൊട്ടി പൊട്ടി കരിയ. അപ്പോൾ മൂന്നാം ഖലീഫ കയറി ചെന്നു സയ്യിദ്നാ ഉസ്മാൻ,
ലിമ തബ്കി, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയണം?
നിങ്ങൾ മരിച്ചാല് നിങ്ങളെ പെൺകുട്ടികൾക്ക് ദാരിദ്ര്യം ഉണ്ടാവുന്ന പേടിച്ചിട്ടാണോ?
ലായാ ലായാ ഉസ്മാൻ, എനിക്കങ്ങനെ പേടിയില്ല. എന്റെ പെൺകുട്ടികൾക്ക് ദാരിദ്ര്യം ഉണ്ടാവും അല്ലല്ലേ, എനിക്കൊരു പേടിയില്ല. എന്റെ പെൺകുട്ടികളോട് അള്ളാഹു താല പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും അൽവാഖിഅ സൂറത്ത് ഓതാൻ എൻ്റെ പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അൽവാഖിഅ സൂറത്ത് എന്നും ഓതിയാൽ, ഒരു അടുക്കളയിൽ പണിയെടുക്കണ പെണ്ണിന് അൽവാഖിഅ സൂറത്ത് ഒരു പെണ്ണ് ഓതിയാൽ ആ പെണ്ണ് ഉള്ള അടുക്കളയിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അല്ലിമൂ നിസാഅക്കും സൂറത്ത് അൽവാഖിഅ, നിങ്ങളെ പെണ്ണുങ്ങളോട് നിങ്ങൾ എന്നും അൽവാഖിഅ സൂറത്ത് ഓതാൻ പറയണമെന്ന് പുണ്യ റസൂൽ. ഒരു അടുക്കളയിൽ പണിയെടുക്കണ ഒരു പെണ്ണ് അൽവാഖിഅ സൂറത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ ആ അടുക്കളയിൽ അവളുള്ള കാലത്തോളം ദാരിദ്ര്യം ഉണ്ടാവൂലാണ് പുണ്യ റസൂൽ. മനസ്സിലായില്ലേ? അടുക്കളയിലെ ദാരിദ്ര്യം നീ കിട്ടാൻ നമ്മൾ ഓതിയ പോരാ, ആരെന്നെ ഓതണം? നമ്മൾ വേറെ ആരെന്നെ ഓതണം? പെണ്ണുങ്ങളോതണം. അല്ലിമൂ നിസാ,
അങ്ങനെ ഹദീസ്, അല്ലിമു നിസാഅക്കും സൂറത്തുൽ വാഖിഅ. നിങ്ങൾ നിങ്ങളെ പെണ്ണുങ്ങൾക്ക് അൽ വാഖിഅ സൂറത്തിനെ പ്രത്യേകം പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പുണ്യ റസൂൽ. പെണ്ണ് ഒരു അടുക്കളയിൽ പണിയെടുക്കണ ഒരു പെണ്ണ് അൽ വാഖിഅ സൂറത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂലാണ് പുണ്യ റസൂൽ.
അപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ,
ഉസ്മാനെ, എന്റെ കുട്ടികളോട് ഞാൻ, പെൺകുട്ടികളോട് ഞാൻ അൽ വാഖിഅ സൂറത്ത് ഓതിയിട്ട് മതി അടുക്കളയിൽ കയറിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് എന്റെ അടുക്കളയിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. പിന്നെന്തിനാ നിങ്ങൾ കരുതി?
കരയുന്നത് ദുനൂബി ദുനൂബി ദുനൂബി, എന്റെ ദോഷമോർത്ത് കരയുകയാ. ആരാത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആരാണ് ഇബ്നു മസ്ഊദ്? അവ്വലു മൻ ജഹറ ബിൽ ഖുർആൻ, ലോകത്താദ്യമായി പരസ്യമായി ഖുർആൻ ഓതിയ മനുഷ്യനാണ് ഇബ്നു മസ്ഊദ്.